ആ അനുവേട്ടാ, ഞാൻ ഇതുവഴി ചുമ്മാ പോയപ്പോ കയറിയെന്നുള്ളൂ. പിന്നെ അന്ന് ആ വീടൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു thanks പറയാനൊന്നും പറ്റിയില്ല. Thanks.
Okay okay, എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ. ഏ
അളിയാ, you are in safe hand. കേറി വാളിയാ.
അനുവേട്ടാ, ഡോർ അടച്ചേക്ക്, വല്ല കള്ളുടിമാര് ശല്യക്കാരൊക്കെ കയറി.
ഈ ജോബിനെ കൊണ്ട് തോറ്റല്ലോ.
എന്റെ ഒരു കോട്ട്.
എങ്ക പാത്താലും തീ.
സാർ അടിച്ച് പഴുത്തിരിക്കാനുള്ള. അപ്പൊ സ്റ്റെല്ല വീട്ടിലില്ലേ?
ആ ഇപ്പൊ വന്നിണ്ടാവും.
സാധനങ്ങളൊന്നും വാങ്ങിയില്ലേ?
ആ വാങ്ങിച്ചിണ്ടാവും.
ഏയ് നീ വീട്ടിൽ പോയില്ലേ അപ്പൊ?
ആ അപ്പൊ പോയിണ്ടാവും. ഏ, അല്ല അ- അല്ല പോണം. ഞാനേ വേറൊരു വഴിക്ക് ഇറങ്ങിയതാ. അപ്പൊ
നിന്റെയൊക്കെ ഭാഗ്യളിയാ.
അടിക്ക് അങ്ങോട്ട് അളിയാ. ഇന്നേ അനുവേണ്ട ചെലവാ.
ആ ചോദിക്കാൻ മറന്നു, ഇത് എന്തിന്റെ ചെലവാണ് കേട്ടാ?
അനുവേട്ടന്റെ ഒരു ബിസിനസ് ഡീല് ശരിയായിട്ടുണ്ട്, അതിന്റെയാ.
അല്ല അതവിടെ ഇരിക്കട്ടെ, നിന്റെ ബിസിനസ് എന്തായി?
ഓ ഒന്നും പറയേണ്ടത്, എൻ്റെ ഒരു ബിസിനസ് അത് എല്ലാം കൂലങ്കുഷമായിട്ട് പറയാൻ കുറെ ഉണ്ട് അതിന്.
ഇവന്റെ ഏത് ബിസിനസ്?
എന്തോ ഒരു റിമൂവൽസ് കമ്പനി.
ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് അതൊക്കെ പറ്റും?
എടോ, നിങ്ങൾക്ക് ഇതിന്റെ ചാൻസസ് ഒന്നും അറിയത്തില്ല. ആൾക്കാർ വീട് മാറി പോകുമ്പോഴല്ലോ എന്നൊക്കെ വിലപിടിപ്പുള്ള സാധനം കിട്ടുമെന്ന് അറിയാവോ?
ഓ ആക്രി.
എടോ, എക്സ്പെൻസീവ് ആന്റിക്സ് ഒക്കെ കിട്ടും.
അടി അടി.
എടാ എടാ, ഇവൻ ഓൾറെഡി പഴുത്തിരിക്കുക, ഇനി ഇന്ന് കൊടുക്കണ്ട നീ.
ഹേയ്, അത് പറ്റില്ല. ഇന്ന് തലയ്ക്ക് വെളിവും കാലിന് ബലവുമുള്ള ഒറ്റ ഒരുത്തനും ഇവിടുന്ന് പോകാൻ പാടില്ല.
എടാ എടാ എടാ, സ്റ്റെല്ല വീട്ടിലില്ലേ?
എന്റെ അനുപേട്ട സ്റ്റെല്ല വീട്ടിലുണ്ട്. അതാണ് ഇനി പ്രശ്നം. അവൾ ഉറങ്ങിയിട്ട് ഇനി പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതൊക്കെ അമ്മച്ചിയോട് അവള് പറഞ്ഞു പിടിപ്പിക്കും.
എന്തായാലും അനുപേട്ട കുടിച്ച് നശിക്കുന്ന ഓരോ ജന്മങ്ങള്.
നീ നീ ഒന്ന് ഒരു കാര്യം പറയട്ടെ, നീ ഇങ്ങ് വാ,
എന്നാ കാര്യം? ഇ- ഇപ്പൊ വരാം കേട്ടോ. ഇല്ല, തീർക്കല്ലേ?
ഇങ്ങ് വന്നേ നീ.
ഇല്ലില്ല.
എന്നാ?
ഒരു കാര്യമുണ്ട്, ആരോടും പറയരുത്.
ആ ഇല്ല.
ഒരു പ്രത്യേക സാഹചര്യത്തില് ആ പോവാതെ കിടന്ന പ്രോപ്പർട്ടി ആഷ്ലിക്ക് വിൽക്കേണ്ടി വന്നു എനിക്ക്.
ആ ആ ഏതോ ആ ബാധ കയറിയ ജർമ്മൻകാരന്റെ വീടോ? ചെയ്ത്തായി പോയി മിസ്റ്റർ അനൂപ്. ഉം, പാവം.
എടാ, നിന്റെ അളിയനൊന്നും അല്ലല്ലോ അവൻ. ഏ പിന്നെ ഇതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളാണ്, മനസ്സിലായോ? പോരാത്തതിന് അവന് നല്ല ധൈര്യമാണ്.
അവനോ രാത്രിയായ മുള്ളാൻ പേടിച്ചിട്ട് കൊച്ചിന്റെ നാപ്പിയും കെട്ടിക്കിടക്കുന്ന അവൻ.
എടാ ഞാൻ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. നീ തൽക്കാലം ഇതാരോടും പറയരുത്.
അയ്യോ അനുവേട്ടാ, നമ്മുടെ മീനാക്ഷി പണ്ടേ ആ ജർമ്മക്കാരന്റെ വീട്ടിൽ അവിടെ പണിക്ക് നിന്നതല്ലേ?
ഇനി എന്തുവാ?
അവളെങ്ങാനും പോയി ആശയോട് പറഞ്ഞാലോ?
മീനാക്ഷി ചേച്ചിയുടെ കൂടെ ഷോപ്പിങ്ങിന് പോയേക്കാ.
ആണോ?
ആ ചേട്ടാ, ഇവിടെ എന്താ നാട്ടം ചേട്ടാ?
മൃദു
ചേച്ചി അവിടെ കുറെ ഫ്രണ്ട്സിനെ കണ്ടപ്പോ അവിടെ ഇരുന്നു, ഞാനിങ്ങ് പോന്നു. ഇതാരൊക്കെയാണ് ഇവിടെ? ചേച്ചി ഇല്ലാത്തപ്പോ ഇവിടെ എന്തൊക്കെയാ നടക്കണേ?
അല്ല അളിയാ, നീ ഇത്രയ്ക്ക് ചീപ്പായിട്ട് എവിടെ വീട് വാങ്ങി?
ഇവിടെ എന്താ ഒരു കൂലങ്കുഷമായ ചർച്ച?
മീനാക്ഷി ഇപ്പൊ അവിടെ കൊളവാക്കും.
അയ്യോ
മീനാക്ഷി, മീനാക്ഷിക്ക് വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ?
അത്
മീനാക്ഷി, നീ വന്നേ.
എന്താ അങ്ങേക്ക് വീണ്ടും ഭ്രാന്തായോ?
മീനാക്ഷി, അത് വീട് മീനാക്ഷിക്ക് ഓർമ്മയുണ്ടോ? പണ്ട് മീനാക്ഷി ഒരു വീട്ടിൽ ജോലിക്ക് നിന്നത്?
ഏത്?
മീനാക്ഷി, ആ ജർമ്മനിക്കാരുടെ ഒരു വീടില്ലേ?
ഓ അതോ, അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ, ജീവനോടെ രക്ഷപ്പെട്ടതിന്റെ ഭാഗ്യം.
മീനാക്ഷി അറിഞ്ഞോ, അനുപേട്ടൻ ആ വീടേ ആഷ്ലിക്ക് വിറ്റെന്ന്.
എന്ത്?
അയ്യോ, സ്റ്റെല്ല വിളിക്കുന്നുണ്ടല്ലോ. എന്റെ കൂട്ടെവിടെ?
ഇവനൊക്കെ എങ്ങനെ വീട്ടിലെത്തുവോ?
അവനെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടും.
ഉവ്വ ഉവ്വ.
അയ്യോ പാവം സ്റ്റെല്ലക്കുഞ്ഞ്, ഇതെങ്ങനെയാ ഞാൻ പറയാതിരിക്കുക? ഏതായാലും അവരറിയും, അതിനു മുമ്പ് പറയുന്നതല്ലേ നല്ലത്. അയ്യോ, ഇതിനായിരുന്നു രാവിലെ അനൂപേട്ടൻ സ്വാമിയുടെ നമ്പർ മേടിച്ചേ.
ഏത് സ്വാമി? അനുപേട്ടനത് ഡീൽ ചെയ്യാൻ ആരാണ്ട് ഏർപ്പാടാക്കിയതല്ലയോ?
ആരേ? എടാ നിനക്ക് ആ വീടിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. എടാ ഞാൻ ആ വീട്ടിൽ പോകുമ്പോ അവിടെ ഒരു അമ്മച്ചിയും അപ്പച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു കഷ്ടി പത്ത് ദിവസേ അവിടെ നിന്നിട്ടുള്ളൂ. അവിടെ എന്തോ ഉണ്ട്, എനിക്ക് ഉറപ്പാ. അറിഞ്ഞുകൊണ്ട് എങ്ങനെയാ നമ്മൾ അവരെ അവിടെ താമസിപ്പിക്കുന്നത്? ഒരിക്കൽ ഞാൻ പെട്ടതാ, ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ഇന്നതിന് പൗർണമി അല്ലല്ലോ.
എന്നാന്ന്?
ഈ പൗർണമി നാളിലെ ആത്മാക്കൾക്ക് ഭയങ്കര ശക്തി പ്രാപിക്കും.
എന്തോന്ന്?
നന്ദനസ്വാമി ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്നെ പേടിപ്പിക്കാൻ ചുമ്മാ കേറിപ്പോയി. അയ്യോ പാവം ആഷ്ലി. നമുക്ക് നാളെ തന്നെ അവിടെ പോണം. അവനെ പറഞ്ഞ എല്ലാം മനസ്സിലാക്കണം അനുപേട്ട, അല്ലേ മീനാക്ഷി?
ആ ഒന്നും പറ.
അനുവേട്ടാ, എന്നാ പറ്റി? എന്നാ പ്രശ്നം?
എന്താ വേണ്ട കാലത്ത് തന്നെ വരാൻ പറഞ്ഞേ? എന്താ ചേട്ടാ രാവിലെ തന്നെ വരാൻ പറഞ്ഞേ?
അതൊക്കെയുണ്ട്, ഒരു വലിയ സംഭവമാണ്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആ
അനുപേട്ടാ, ഒന്നിങ്ങോട്ട് വരുമോ?
ഒരു മിനിറ്റ് നിങ്ങൾ ഇരിക്കുക കേട്ടോ.
ആ എന്താണാവോ?
എന്നാ പ്രശ്നം? ആരോ വന്ന് ഞാൻ നോക്കിയ ചേട്ടെ.
ആ നോക്കിട്ടോ.
എനിക്കുണ്ട് ഗ്യാസിന്റെയാ. ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ. ഇവിടെ ഒന്നും ഒന്നും ഇല്ലടോ. അടുത്ത പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച കാണുമ്പോ.
ഉം, അഹങ്കാരം, അഹംഭാവം, പുച്ഛം.
അയ്യോ സ്വാമി ചതിക്കല്ലേ, ഇവനൊരു വെളിവില്ലാത്തവനാ.
മകനെ, നീ വന്നത് ഭാഗ്യം. ഇല്ലെങ്കിൽ ഈ വാവളന്താൻ എന്റെ ശാപത്തിനിരയായനെ.
അനുവേട്ടാ, ഏതാ ഈ ആസാമി?
അവന്റെ ഉണ്ട കണ്ണും ഊള താടിയും.
എന്റെ സ്വാമി ഒന്ന് അടങ്ങ് സ്വാമി, എടാ എടാ ഒന്ന് അടങ്ങ് അടങ്ങ് സ്വാമി, എല്ലാത്തിനും നമുക്കൊരു പരിഹാരമാക്കാം സ്വാമി. സ്വാമി അടങ്ങ് സ്വാമി.
ഓക്കെ,
അവന് വിവരമില്ലാത്തതുകൊണ്ടാണ്. മീനാക്ഷി നമ്പർ തന്നപ്പം പെട്ടെന്ന് വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. നമുക്കേ എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്, നമുക്കൊരു പരിഹാരം കണ്ടെത്തണം.
കണ്ടെത്താം പരിഹാരം.
ആ എല്ലാവരെയും വിളിച്ചിട്ട് വരാം.
പെട്ടെന്നാവട്ടെ.
എന്താണ് നീ രാവിലെ എണ്ണീറ്റോ?
എടാ ജോബിന്, നീ ഇത് എവിടാ? ഇന്നലെ അവിടുന്ന് പോന്നേ പിന്നെ വീട്ടിൽ വെച്ച് എൻ്റെ തലക്കിട്ട് ആരോ അടിച്ചടാ. ചെല്ലറിഞ്ഞിട്ടില്ല. കണ്ണു തുറന്നപ്പോ ഞാൻ താഴെ കിടക്കുക. അവളാ എന്നെ പിടിച്ച് എണീപ്പിച്ചത്. എടാ, ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
എടാ നീ പേടിക്കണ്ട, പഴയ വീടൊക്കെ അല്ലേ.
പഴയ വീടാന്ന് വെച്ചാ എന്താ?
ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പൊ എത്താം.
നീ എന്ത് പണിയാ സ്വാമിയോട് ചെയ്തേ?
എന്റെ അനുവേട്ടൻ നിങ്ങൾ അറിഞ്ഞോ?
എന്തൊരു
വന്നാ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നോ? മിണ്ടണില്ലല്ലോ. ഇന്നും കുടിച്ചിട്ടാണോ വന്നേ ദൈവമേ കർത്താവേ. ഇവിടെ എത്തിയിട്ട് എന്തിനാണ് ഇയാൾ എന്നെ വിളി- ആ
സ്റ്റെല്ല, ഇത് അനൂപാണേ. ആഷ്ലി കുറച്ചു നേരമായിട്ട് ഇവിടുന്ന് പോയിട്ടേ നല്ല അടിച്ച് നല്ല കൊഞ്ചായിട്ടാ പോയിട്ടുള്ളത്. സ്റ്റെല്ലയുടെ കോള് കണ്ടപ്പോൾ ആകെ പേടിച്ചിട്ടേ എൻ്റെ ജാക്കറ്റ് എടുത്തിട്ടാ പോയിട്ടുള്ളത്.
ഓക്കെ.
ഫോൺ എടുക്കാനും മറന്നു. പിന്നെ അവിടെ ഓക്കെ ആണല്ലോ അല്ലേ? വഴക്കൊന്നും പറയണ്ട കേട്ടോ.
ഇല്ല, ഒ- ഒന്നും പറയില്ല, ഒന്നും പറയില്ല അനുപേട്ടാ.
വാ, നമുക്ക് ഇറങ്ങാം.
എടാ ഏതായാലും സ്വാമി വന്നിട്ടുണ്ട്, നീ ഇങ്ങ് വാ.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ആ വീട്ടിൽ ഒരു പൂജ നടത്തേണ്ട അത്യാവശ്യമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഒരു ആവാഹനം തന്നെ വേണ്ടി വന്നേക്കാം.
ഇനി ഇത് ഏത് മരണമാണാവോ? അയ്യോ,
അനുപേട്ടാ ഞാൻ എത്തി.
ഞാൻ വെള്ളിയാഴ്ച വരാനല്ലേ പറഞ്ഞേ?
അതിന് വെള്ളിയാഴ്ച എനിക്ക് കുറച്ച് പരിപാടി ഉണ്ട് അനുപേട്ടാ.
എനിക്കിവിടെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. പോയിട്ടൊന്ന് വെള്ളിയാഴ്ച വാ നീ.
ഇങ്ങനെ പറയല അനുപേട്ടാ, നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കണ്ടേ? നിങ്ങൾ വാ, പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീർക്കാം, വാ.
ഐ,
അല്ല അനുപേട്ടാ, ഇവിടെ എന്നാ പരിപാടി? ഏത് തടികരൻ?
ഒന്ന് മിണ്ടാതിരിക്കേ,
ആ, ഇവനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
മിണ്ടാതിരിക്കുക. വലിയ സ്വാമി ഇത്.
സ്വാമി സ്വാമിയോ?
അല്ല താടി, ഈ പൂജക്കടയിൽ എന്തിനാ ഈ ആവാഹനം?
പൂജക്കിടയിൽ ബാധ നിങ്ങളുടെ ആരെങ്കിലും ശരീരത്തിൽ കയറി അത് ഒഴിപ്പിക്കണ്ടേ?
ആ, അപ്പൊ സ്വാമിയുടെ ദേഹത്ത് ബാധ കയറിയാലോ, അതാരും ഒഴിപ്പിക്കും?
എല്ലാവരും കരങ്ങൾ നീട്ടുക.
സ്വാമി
എനിക്ക് കേട്ടുന്നില്ലേ സ്വാമി?
നിന്റെ ശരീരത്തിൽ ബാധ കയറാൻ അശേഷം പ്രയാസമാണ്.
അത് നിങ്ങളിവിടെ ചരണം കെട്ടിക്കൊണ്ടിരുന്നു. ഞാൻ പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരാം. അനുപേട്ട അത് ശരിയല്ല കേട്ടോ.
അനുവേട്ടാ, ഈ ആസാമിയെ കൊണ്ടൊന്നും പണി നടക്കില്ല. നമുക്ക് പണി അറിയാവുന്ന നല്ല ബ്രിട്ടീഷുകാരൻ സായിപ്പിനെ കൊണ്ടുവന്ന് പണി നടത്താം.
ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുക അവനെ. പൂജാ സഹായത്തിന് ഒരു ആളാവശ്യമാണ്, അവനെ കൊണ്ടുപോയിക്കോട്ടെ.
കൊണ്ടുക്കോളൂ സ്വാമി, അല്ലെങ്കിൽ ഇവനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല ഇവിടെ.
ഓക്കെ, ഒരു വത്സ,
മീനാക്ഷി, നമ്മൾ നാളെ അങ്ങോട്ട് ചെല്ലുമെന്ന് സ്റ്റെല്ല ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ.
നിങ്ങൾക്ക് നാളെ അവിടെ കാണാം.
അനുപേട്ട, അപ്പൊ ഞങ്ങളും വരണോ നാളെ?
ആഷ്ലിയുടെ തലയിൽ അടികിട്ടുന്ന മാത്രം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും വരണം. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു യക്ഷി ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് കാണാൻ വേണം.
ആ സ്റ്റെല്ല മോളെ,
ആ ചേച്ചി,
അയ്യോ, ആഷ്ലിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആഷ്ലി ഇവിടെ കിടക്കുക. രാവിലെ മുതൽ ആരൊക്കെയോ വിളിക്കണ്ട്. മറ്റേ വാ കൂട്ടിക്കെട്ടി കാരണം സൗണ്ട് ഒന്നും അത്ര ക്ലിയർ അല്ല, പിന്നെ നോർമൽ അല്ലാത്ത പോലെയാ സംസാരം.
സാരില്ലേ, ഇത്രയല്ലേ പറ്റൂലോ എന്ന് ഓർത്താ മതി.
നിങ്ങളിരിക്കേ.
ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം.
ആ ശരി.
ഇതാ ആഷ്ലിയുടെ ജാക്കറ്റും ഫോണും ഇന്നലെ രാത്രി അവിടെ മറന്നു വെച്ചതാ.
ആ ആ
പിന്നെ ഇന്നലെ വീട്ടിൽ എന്തൊക്കെയാ സംഭവിച്ചത്? ആരും ഒന്നും ചോദിച്ചാ പറയണമില്ല, ആ ജോബിനോട്ട് കാണാനും ഇല്ല.
എനിക്കറിയില്ല ചേച്ചി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ബാ, ഞാനും വരാം.
ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
ഇന്നലെ ഉണ്ടല്ലോ ശബ്ദം കേട്ട് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു രൂപം അവിടെ നിൽക്കുക. വന്നാ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നോ? മിണ്ടണില്ലല്ലോ. ഇന്നും കുടിച്ചിട്ടാണോ വന്നേ ദൈവമേ, കർത്താവേ. ഇവിടെ എത്തിയിട്ട് എന്തിനാണ് ഇയാൾ എന്നെ വിളിക്കുന്നത്?
അയ്യോ, ഇത് ആഷ്ലി അല്ലല്ലോ. അയ്യോ, ഹലോ, പറ്റിപ്പോയി ചേച്ചി. ഇനി ഇതാരോടും പറയാനൊന്നും നിൽക്കണ്ട, കയ്യിൽ നിന്ന് പോയതാ.
ഇതാണ് ഭൂതം പ്രേതം പിശാച് നന്ദനസ്വാമി ഹോമം.
ഹോമം
ഓ മീനാക്ഷി കിട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ ആ പാൻ ഉണ്ടല്ലോ, അതൊന്നെടുത്ത് വെച്ചേക്ക്,
അത് ഞാൻ മേലത്തെ റൂമിൽ എടുത്ത് വെച്ചിട്ടുണ്ട് ചേച്ചി.
വേണ്ടി വരും. നീ എൻ്റെ കൂടെ നിന്നാൽ നമുക്കിത് നൈസായി ഡീൽ ചെയ്യാം.
സോറി. അല്ല, ശരിക്കും നിനക്ക് എന്താ പറ്റിയേ?
അനുപേട്ട, ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് കയറിയത് എനിക്ക് ഓർമ്മയുള്ളൂ. പുറത്താരോ നിൽക്കുന്നതായിട്ട് ജനലെ കൂടെ നോക്കിയതാ, തലക്കിട്ടൊരു അടി കിട്ടി. അപ്പൊ എന്റെ ബോധം പോയി.
അല്ല, ഈ ട്യൂബൊക്കെ
അത് ഈ വായ അധികം തുറക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിങ്ങനെ
അല്ലത് ഡോക്ടർ പറഞ്ഞാണോ?
ഇതാകുമ്പോ വലിയ പണിയില്ലല്ലോ. ഇല്ല, ഞാൻ തന്നെ പറഞ്ഞതാ.
ബെസ്റ്റ്. സ്റ്റെല്ല എന്ത് പറഞ്ഞു?
അവൾക്കൊന്നും ഓർമ്മയില്ലെന്ന് അനുപേട്ട പറഞ്ഞേ. നിങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ ഈ ചെറുത് അടിക്കാൻ?
എന്ത് മിണ്ടാതിരുന്നോ? ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നത്. മീനാക്ഷി പണ്ട് പണിക്ക് വന്നിരുന്ന വീടായത്. മീനാക്ഷി പറയണ ഇവിടെ എന്തോ പ്രേതബാധ ഉണ്ടെന്നാണ്.
നിങ്ങൾ എന്തൊക്കെയാ അനുപേട്ട ഈ പറയണേ? അപ്പൊ ഞാൻ ഇന്നലെ കണ്ടത് പ്രേതത്തിനാണോ?
നീ ഒന്ന് അടങ്ങിയിരിക്കേ. അതൊക്കെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്വാമീനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മീനാക്ഷി പറഞ്ഞ സ്വാമിയാണ്.
എന്റെ അനുപേട്ട, അതിന് വല്ല പള്ളിയിലെ അച്ഛനെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നാ പോരെ?
പള്ളിയിലച്ഛനൊക്കെ ഏർപ്പാടാക്കിയ നാട്ടുകാർ മൊത്തം അറിയും. ഇത് ഡീൽ ചെയ്യാൻ ബെസ്റ്റ് സ്വാമി തന്നെയാണ്.
അനുപേട്ട, അപ്പൊ പ്രേതമുണ്ടോ?
നീ ഒന്ന് അടങ്ങിയിരിക്കേ. സ്വാമി ഇപ്പോൾ ഒരു നമുക്കിത് ഡീൽ ചെയ്യാം.
എനിക്കറിയില്ല അനുപേട്ട.
ഞാനെന്നാ പോയിട്ടേ ആ സ്വാമിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ, പൂജയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഏ
ഞാനും വരാം, ഞാനും വരാം.
നീ ഇവിടെ ഇരിക്കുക, നീ റെസ്റ്റ് എടുക്ക്.
വേണ്ട വേണ്ട, ഞാനും വരാം.
എന്നാ വാ,
ഞാൻ
നീ അതൊക്കെ മാറ്റി വെച്ചിട്ട് വന്നേ. വാ.
ഒരു ചിരിയിൽ തുടങ്ങും, ഒരു നോട്ടത്തിൽ ഒതുങ്ങും, അതിലെന്തോ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതൊരു കഥയാണും ഒരു മിഥ്യാബോധം, അതിനൊരു ചോദ്യം ബാക്കിയാണ്.
ഞാൻ ശരി, വിളക്ക് കിട്ടി.
എന്താണ് സത്യം, എന്താണ് മിഥ്യ?
ആ, അവിടെയല്ല ഇവിടെ വെക്കേണ്ടത്.
നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം മാത്രം, അതിനുത്തരം വേണം. ഹോമം വേണം,
ഓ നന്നായി എണ്ണ കിട്ടിയത്.
ഹോമം വേണം, ഹോമം വേണം. ലൈറ്റും ആക്ഷനും റെഡിയാണ്. ഹോമം വേണം, ഹോമം വേണം.
എനിക്ക് തലക്കല്ലേ അടിയിട്ട് എന്തിനാ ഈ കാലുകൊണ്ടാക്കണേ?
കഥയൊരു തീയാണ്, കാണാൻ റെഡിയാണ്.
കത്തിക്കൂ.
കത്തിക്കുന്നുണ്ട്.
ഹരി ഓം ഹരി ഓം ഹരി ഓം.
അയ്യോ സ്വാമി, ഇത് സ്വാമിക്ക് വെളിച്ചമില്ല. എന്താണിത്?
കണ്ണടച്ചു തുറക്കുമ്പോൾ ചുറ്റുമൊരു ലോകം, നമ്മുടെ ലോകം. ഇവിടെയാണ് കഥ തുടങ്ങുന്നത്, ഇവിടെയാണ് ഹോമം തുടങ്ങുന്നത്. HOMAM VENAM, HOMAM VENAM. ലൈറ്റും ആക്ഷനും റെഡിയാണ്. HOMAM VENAM, HOMAM VENAM. കഥയൊരു തീയാണ്.
എടുക്കുക,
ഉള്ളിലുള്ള ശീലമുണ്ടേ.
തൊട്ട് പ്രാർത്ഥിച്ചോളൂ.
എല്ലാം ഒപ്പിച്ചിട്ട് നിക്കണ കണ്ടില്ലേ? കാണിച്ചു തരാം. എന്താ ചേച്ചി?
ഘോര ഘോര പ്രജട പ്രജട കടുക്കുടു കടുക്കുടു കിടിക്കുടു. പൽസ മന്ത്രങ്ങൾ നോമൊരുട്ടോളാം. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെയുള്ള ആൾ നിസാരക്കാരിയല്ല. ചിരിക്കണ്ട, അടുത്തടി തന്റെ തലമണ്ടയ്ക്കോ ആവാം. ഗൃഹനാഥ ആരാ? ഗൃഹനാഥോടെ വരിക. ആ ചെറിയ വിളക്കിങ്ങ് എടുക്കുക. ഇത് മുകളിലുള്ള ആ തടിയലമാരയുള്ള മുറിയിൽ കൊണ്ടുപോയി വയ്ക്കുക. ഭയം വേണ്ട, നോമിത വരികയായി.
തടിയലമാരിയുള്ള റൂം സ്വാമി എങ്ങനെ അറിഞ്ഞു?
സർവസംഘ പരിത്യാഗിയായി മഹാൻ എല്ലാം അറിയുന്നു വത്സേ.
ഇനി ആഷ്ലി കണ്ട പോലെ ശരിക്കും പ്രേതം വല്ലതും ഉണ്ടോ ദൈവമേ?
ചെല്ല, ഞാനും വരാം.
ആ
എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
ആണോ
ആഷ്ലിക്ക് കൊടുത്ത പോലെ ഒരു പണി നമുക്ക് ആ സ്വാമിക്കും കൊടുക്കാം.
ചേച്ചി? ഞാനത് അബദ്ധം പറ്റിയതാ.
ഞാനുണ്ട്.
കുറച്ചു നേരമായി സ്വാമി പോയിട്ട്. നീ ഒന്ന് പോയി നോക്കടാ.
സ്വാമിയെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ദിവ്യജ്ഞാനമുള്ള ആളാ.
ഒന്ന് പോയി നോക്കടാ.
ഓക്കെ.
അവന്റെ ഒരു ദിവ്യജ്ഞാനം.
ചേച്ചി, സ്വാമി വരുന്നുണ്ട്.
നീ ആ സാധനം എടുക്കരുത്.
ആ ഓക്കെ ഓക്കെ.
ഏ, ഇവനെന്താ പറ്റിയേ?
ഞങ്ങൾ വന്നപ്പോ ഇങ്ങനെ കിടക്കുമായിരുന്നു.
ആ ആ
ആ.
അപ്പൊ സ്വാമി എവിടെയാ?
ആ
രാവിലത്തെ ഉത്സവം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ.
എന്താണ്ടപ്പോ കാളവേല മുരമരുന്നോന്ന് മിണ്ടാണ്ടങ്ങോട്ട് കുത്തിയിരിക്കാൻ നമ്മളെ കിട്ടൂല. കാളവേല പഞ്ചവാദി വണ്ടി വേഷമോ പ്രണവശശിയുടെ പാട്ടും.
അള്ളാ സ്വാമി
പിടിവിട് പിടിവിട് കാര്യം സത്യം ഞാൻ പറയാം. പിടിവിട് പിടിവിട്.
പറയടാ, നീ ആരടാ നീ?
എന്റെ രൂപ കണ്ണടി.
ഹരിഹോ ഹരിഹോ, ക്ഷമിക്കണം, സത്യം പറയാം. പിടിവിട് പിടിവിട് പിടിവിട്, സത്യം പറ സത്യം പറയാം സത്യം പറയാം. എൻ്റെ പേര് വിമൽ. ഞാൻ ഈ വീട്ടിലെ പണ്ടത്തെ ജോലിക്കാരനായിരുന്നു. നിങ്ങളൊക്കെ വരാൻ മുമ്പ് ഒരുപാട് വർഷം മുമ്പ് ഇതൊരു ജർമ്മൻ സായിപ്പിൻ്റെ വീടായിരുന്നു. വർഷങ്ങളായി ഇവിടെ താമസിച്ചിരുന്ന സായിപ്പിൻ്റെ സഹായമായിരുന്നു ഞാൻ. ഇവിടുത്തെ സായിപ്പിൻ്റെ കയ്യിൽ ഒരുപാട് എക്സ്പെൻസീവ് രത്നങ്ങളും ഡയമണ്ട്സ് ഉണ്ടായിരുന്നു. അങ്ങേർക്കാണെങ്കിൽ അൽഷിമേഴ്സ് ഒരു ഓർമ്മയില്ല. ഇതൊക്കെ കൈക്കലൊക്കെ ഞാൻ ഒരുപാട് വഴി നോക്കി, ഒന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവിടുത്തെ അമ്മച്ചി ഒരു ദിവസം സ്റ്റെപ്പിൽ നിന്ന് വീണു. അന്ന് എല്ലാവരും ഹോസ്പിറ്റലിൽ പോയ തക്കം നോക്കി ഞാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചതാ, പക്ഷെ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ മക്കൾ തിരിച്ചു വന്നതിനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. ഈ വീട് വിൽക്കാൻ പോവാന്ന് പറഞ്ഞു. ആ ഇടയ്ക്കാണ് പിന്നെ മീനാക്ഷി ഇവിടെ ജോലിക്ക് കയറിയത്. പിന്നീട് എനിക്ക് വീട്ടിൽ കയറാൻ പറ്റിയില്ല. മീനാക്ഷിയാണ് പിന്നെ ഇവിടെ ജോലിക്ക് കയറിയത്. ഒരിക്കൽ ഒളിച്ചു കയറാൻ നോക്കി എന്നെ മീനാക്ഷി കണ്ട് പേടിച്ചു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒരു പ്രേതകഥ പടച്ചു വിട്ടാൽ എനിക്ക് കുറച്ച് സാവകാശം കിട്ടുന്നു. അങ്ങനെ ഞാനിവിടെ പ്രേതമുണ്ടെന്ന് മീനാക്ഷിയെ പറഞ്ഞ് ബോധിപ്പിച്ചു. അങ്ങനെ കുറേ നാൾ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് വിലയ്ക്ക് ഈ വീട് അരിവേട്ടം വാങ്ങിയത്. അപ്പം എനിക്ക് തോന്നിയ ബുദ്ധിയാണ് മീനാക്ഷിയോട് സ്വാമിയാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറി പറ്റുക എന്നത്. ഇതിനിടയിൽ ആഷ്ലി ഈ വീട് വാങ്ങിയത് അറിയാതെ ഞാൻ രാത്രി ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. ബട്ട് നടന്നില്ല.
നിന്നെ കണ്ടിട്ടാണോ നാറി ഞാൻ അഞ്ചു ദിവസം പനിച്ചു കിടന്നേ.
ഒരു ചിരിയിൽ തുടങ്ങും, ഒരു നോട്ടത്തിൽ ഒതുങ്ങും, അതിലെന്തോ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതൊരു കഥയാണും ഒരു മിഥ്യാബോധം, അതിനൊരു ചോദ്യം ബാക്കിയാണ്. Who is who? What is what? എന്താണ് സത്യം, എന്താണ് നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം മാത്രം, അതിനുത്തരം വേണം. ഹോമം വേണം, ഹോമം വേണം, ഹോമം വേണം. ലൈറ്റും ആക്ഷനും റെഡിയാണ്. ഹോമം വേണം, ഹോമം വേണം. കഥയൊരു തീയാണ്, കാണാൻ റെഡിയാണ്. കണ്ണടച്ചു തുറക്കുമ്പോൾ ചുറ്റുമൊരു ലോകം, നമ്മുടെ ലോകം. ഇവിടെയാണ് കഥ തുടങ്ങുന്നത്, ഇവിടെയാണ് ഹോമം തുടങ്ങുന്നത്. ഹോമം വേണം, ഹോമം വേണം. ലൈറ്റും.